ഡെയിലി ഒരു 15 യൂണിറ്റോളം നമുക്ക് പ്രൊഡക്ഷൻ കിട്ടുന്ന ഒരു സിസ്റ്റം നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുകയാണ്. അതായത് ഒരു 3.3 കിലോ പ്ലാന്റാണിത്. ഈ സിസ്റ്റം നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തത് പെരിന്തൽമണ്ണയ്ക്ക് അടുത്ത് വലമ്പൂരാണ്. വലമ്പൂർ വലിയ പറമ്പിലല്ലേ?
നല്ല
വലിയ പറമ്പ് ഉണ്ണീൻ കാക്കാൻ്റെ വീട്ടിലാണ്. ആളിവിടെ ഉണ്ട്. ആളുടെ ബില്ല് എത്രയും നമുക്ക് ചോദിക്കാം. നിലവിൽ എത്ര ബില്ല് വന്നിരുന്നു ഇപ്പോൾ കഴിഞ്ഞ മാസം വരെ?
അതിന് ഒരു 3000-ൻ്റെ മുകളിൽ ഒരു 5000 വരെയൊക്കെ
5000 വരെയൊക്കെ നല്ല വെയിലുള്ള സമയത്ത് AC, രണ്ട് AC അല്ലേ?
2 ദിവസമുണ്ട്.
രണ്ട് AC ഉപയോഗിക്കുന്ന സമയത്ത് 5000 ബില്ല് വന്നിരുന്നു. അപ്പോൾ ഒരു 5000 വരുന്ന ബില്ലിനെ ഒരു രണ്ട് AC ഒക്കെ സാധാരണ ഇപ്പോൾ എല്ലാ വീട്ടിലും ഉണ്ട്. ആ ലെവലിലേക്ക് നമുക്ക് ആ അത്തരം ബില്ലിനെ നമുക്ക് റെഡ്യൂസ് ചെയ്യാവുന്ന ഒരു സിസ്റ്റമാണ് ഒരു 3.3 കിലോ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ. ഇതിൽ നമുക്ക് ദിവസം ഒരു 15 യൂണിറ്റ് പ്രൊഡക്ഷൻ കിട്ടും നോർമൽ ഡേയിൽ. അതായത് നല്ല വെയിലുള്ള ദിവസങ്ങളിൽ നമുക്കൊരു 15 യൂണിറ്റ് പ്രൊഡക്ഷൻ കിട്ടും. മന്ത്ലി നമുക്കൊരു 450 യൂണിറ്റ് പ്രൊഡക്ഷൻ കിട്ടും. ഈ സിസ്റ്റം നമ്മൾ ചെയ്തിട്ട് അദാനിയുടെ പാനൽ ഉപയോഗിച്ചിട്ടാണ്. 580 വാട്ട്സിൻ്റെ ടോപ്കോൺ പാനൽ 6 പാനൽ വെച്ചിട്ടാണ് ഈ ഒരു പ്ലാന്റ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിലൂടെ ഇവരുടെ കറണ്ട് ബില്ല് നമുക്ക് റെഡ്യൂസ് ചെയ്യാൻ കഴിയും. ഇവരുടെ ബില്ല് നമുക്കൊരു മന്ത്ലി ഒരു 150 രൂപ എന്ന ലെവലിൽ നമുക്ക് എത്തിക്കാൻ പറ്റും. അതായത് ഫിക്സഡ് ചാർജ് മാസം മാസം കൊടുക്കുന്ന രീതിക്ക് നമുക്ക് KSEB ഒരു ഫിക്സഡ് ചാർജ് മാത്രം അടയ്ക്കാവുന്ന രീതിക്ക് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇനി ഉണ്ണിനെയൊക്കെ മന്ത്ലി ബില്ലാണ് വരിക, അതായത് മാസം ബില്ല് അങ്ങ് വരിക.
ആ മാസത്തിൽ
എല്ലാ മാസം 1-ാം തീയതി ബില്ലിറങ്ങും. ഒരു 14-ാം തീയതിക്കുള്ളിൽ ആ പൈസ എത്ര വെച്ചാൽ 100 150 റുപ്യ നമുക്ക് വരുള്ളൂ. ആ പൈസ നമ്മൾ അടയ്ക്കുക.
അടക്കുക.
വേറെ ബില്ലോ കാര്യങ്ങളോ നമുക്ക് വരാനുള്ള ചാൻസ് ഇല്ല. നമുക്കൊരു 5000 വരെയുള്ള ഉപയോഗം ഈ ഒരു സിസ്റ്റത്തിലൂടെ നമുക്ക് ഉപയോഗിക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ പാനലുകൾ വാഷ് ചെയ്യണം, മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം അതാണ്. പിന്നെ നമ്മളിതിന് ഉപയോഗിക്കുന്ന ഇൻവെർട്ടർ എന്ന് പറഞ്ഞാൽ സോളയറിൻ്റെ ഇൻവെർട്ടറാണ്. 3.3യുടെ സോളയറിൻ്റെ 10 ഇയർ വാറണ്ടിയുള്ള ഇൻവെർട്ടർ. അതുപോലെ ACDB DCDB ഒക്കെ ഹാവൽസിൻ്റെയാണ്. ഫുൾ പ്രീമിയം ക്വാളിറ്റിയാണ്. നല്ല ക്വാളിറ്റിയുള്ള എർത്തിങ്ങും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ സിസ്റ്റത്തിന് വേണ്ടി ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയുള്ള വീഡിയോ നിങ്ങൾക്ക് കാണാം നമ്മുടെ ചാനലായ AR Info YouTube channel search ചെയ്താൽ.